കർത്താവായ യേശുവേ, അവിടുത്തെ സ്നേഹം അനുഭവിക്കുവാൻ എന്നെ ഒരുക്കിയതിന് നന്ദി. എൻ്റെ ജീവിതത്തെ അവിടുത്തെ ആഗ്രഹം പോലെ നടക്കുവാനും ജീവിക്കുവാനും ഒരുക്കിയതിനും നന്ദി. എൻ്റെ ജീവിതത്തിലെ പ്രയാസങ്ങളിൽ അവിടുന്ന് വിളക്കായി പ്രകാശിക്കുന്നുവല്ലോ. അവിടുത്തെ സ്നേഹം എൻ്റെ ജീവിതത്തെ സംരക്ഷിക്കുന്നു. ഞാൻ കഠിനമായ ദുഃഖങ്ങളിൽ ഏർപ്പെടുമ്പോൾ അവിടുത്തെ ആശ്രയം എന്നെ ബലപ്പെടുത്തുന്നു, എനിക്ക് ആത്മശക്തി നൽകുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ വേദനകൾ ഞാൻ അവിടുത്തെ മുൻപിൽ സമർപ്പിക്കുന്നു. എൻ്റെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഞാൻ അങ്ങയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. എന്നെ ജീവിതത്തിൽ തോൽപ്പിക്കുവാൻ ഇടയാക്കരുതേ. ഞാൻ മറ്റുള്ളവരുടെ മുൻപിൽ പരിഹാസപാത്രമായി ജീവിക്കുവാൻ അനുവദിക്കരുതേ. ഇപ്പോൾ ഞാൻ കടന്നു പോകുന്ന അവസ്ഥയെ അവിടുന്ന് അറിയുന്നുവല്ലോ. എൻ്റെ അപേക്ഷകൾ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞു പ്രാർത്ഥിക്കാം. അവിടുന്ന് കേട്ട് എൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. ദാവീദിന്റെ വംശജനും മരിച്ചവരിൽ നിന്ന് ഉയർത്തപ്പെട്ടവനുമായ യേശുവേ, അങ്ങയുടെ നാമത്തിന്റെ അത്ഭുത ശക്തി എൻ്റെ മേൽ നിറയട്ടെ. എൻ്റെ നെറുക മുതൽ ഉള്ളം കാൽ വരെ ഓരോ കോശങ്ങളിലേക്കും യേശുനാമം വ്യാപരിക്കട്ടെ. യേശു എന്ന നാമം അഗ്നിയായി എന്നിൽ കത്തട്ടെ. യേശുനാമത്തിന്റെ ശക്തി എന്നിൽ നിന്നും സദാ പ്രവഹിച്ചുകൊണ്ടിരിക്കട്ടെ. ആമേൻ.